ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട പേര് ARYARAJENDRAN. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതിയോടെ 21-ാം വയസ്സിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ അമരത്തേക്ക് പറന്നിറങ്ങിയ മിന്നൽ പിണർ. തിരുവനന്തപുരം നഗരത്തെ സ്മാർട്ട് സിറ്റി ആക്കാനും ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനുമായി പാൽക്കുപ്പിയുമായി ഓടി നടന്നിരുന്ന കുട്ടികളെല്ലാം നമ്മുടെ മേയർ എന്ന അഭിമാനത്തോടെ വിളിച്ചു എന്ന് ചരിത്രമൊക്കെ പറയും. ആര്യ എന്ന രണ്ടക്ഷരത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ കണ്ട സമഗ്രമായ മാറ്റങ്ങൾ, അത്ഭുതങ്ങൾ, കവലകൾ തോറും സ്വർണത്തിൽ തീർത്ത പ്രതിഭകൾ ഉയർത്താൻ മാത്രം ജനസ്വാധീനമുണ്ടായിരുന്നു. ARYARAJENDRAN എന്ന പേര് ഒരു ഭരണാധികാരിയുടെ പര്യായപദമായി മാറുകയായിരുന്നു, അല്ലായിരുന്നോ? എന്നാൽ കാലം ഇങ്ങനെ മുന്നോട്ട് പോയപ്പോ പ്രഭാവം കുറഞ്ഞു. അയ്യോ, ഇത് കണ്ടകശനിയുടെ ആരംഭമാണല്ലോ എന്ന് സ്വയം തോന്നിയോ ആവോ. ഇതാ നമ്മുടെ പ്രിയപ്പെട്ട മുൻ മേയർ ARYARAJENDRAN കോർപ്പറേഷന്റെ പടി ഇറങ്ങിക്കഴിഞ്ഞു. ഇനി എങ്ങോട്ടാണ് അവരുടെ യാത്ര? നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നടന്ന അപ്രതീക്ഷിത വെടിവെപ്പും അതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളും ആര്യയുടെ രാഷ്ട്രീയ ഭാവിയുടെ ഗ്രാഫ് എങ്ങനെ മാറ്റിമറിച്ചു എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. തിരുവനന്തപുരം CPM ഇപ്പോൾ പുകയുന്ന കനൽ ആരെയാണ് കത്തിക്കുന്നത്? അഴിമതി, ഗ്രൂപ്പിസം, ജനവിരുദ്ധ ഭരണം എല്ലാറ്റിന്റെയും ഉത്തരവാദിത്തം ഈ യുവജന നായികയുടെ തലയിൽ കെട്ടിവെച്ച് മറ്റ് വമ്പൻ സ്രാവുകളൊക്കെ രക്ഷപ്പെട്ടു. ചിരി അടക്കിക്കൊണ്ട് നമുക്ക് ഈ വിശകലനം ചെയ്യാം. ആര്യയുടെ അസ്തമയം, ഒരു യുവ നേതാവിന്റെ ദുരന്തകഥ, ഇതാണ് കഥയുടെ പേര്. ഒരു കാലത്ത് CPM-ന്റെ പോസ്റ്റർ ഗേൾ ആയിരുന്ന ARYARAJENDRAN ഇപ്പോൾ പാർട്ടിയുടെ തലവേദനയായി മാറി. ഇങ്ങനെ ചോദിച്ചാൽ പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കൾ ഒന്ന് പുഞ്ചിരിക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോപ്പുകൂട്ടിയിരുന്ന ആര്യയ്ക്ക് കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ കിട്ടിയത് എട്ടിന്റെ പണിയായിരുന്നില്ല, ഒരു ചവിട്ട് നാടകം തന്നെയായിരുന്നു. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ആര്യ രാജേന്ദ്രനെതിരെയുള്ള വിമർശനങ്ങൾ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞു വീശി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കനത്ത പരാജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ആര്യ രാജേന്ദ്രനാണ് എന്നാണ് പാർട്ടി അംഗങ്ങൾ തന്നെ ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞത്. മേയർ എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ പാളിപ്പോയെന്നും ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ആദ്യകാലങ്ങളിൽ കാണിച്ച ആവേശമൊക്കെ എങ്ങോ പോയെന്നും അംഗങ്ങൾ മുറുമുറുത്തു. അല്ല, ആ ആവേശം എന്തായിരുന്നു ആദ്യകാലത്ത് കാണിച്ചത്? അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം അല്ലെ? എന്തായാലും ഇത് വെറും മുറുമുറുപ്പ് മാത്രമായിരുന്നില്ല. മേയർ സ്ഥാനത്ത് നിന്നും ഇറങ്ങിയ ആര്യയെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കരുതെന്നുള്ള കൂട്ടായ തീരുമാനത്തിന്റെ ആരംഭം കൂടിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇനി ഇവിടെ നിന്ന് പോകരുതേ എന്ന് ജനം ആവശ്യപ്പെട്ടതുപോലെ ഒരു പടിയിറക്കം. ആര്യ രാജേന്ദ്രനെതിരെയുള്ള വിമർശനങ്ങളിൽ ഏറ്റവും രൂക്ഷമായി ഒന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പരസ്യമായി പിന്തുണച്ചതാണ്. എന്നിട്ട് എന്തുകൊണ്ട് മുഖ്യനൊന്നും കേട്ടില്ല? അയ്യോ, അതിനുള്ള ധൈര്യമില്ലല്ലോ അല്ലെ? പാർട്ടിയുടെ കയ്യടി വാങ്ങിയിരുന്ന ചില നിലപാടുകൾ പോലും വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ മൗനം പാലിച്ചു എന്ന വിമർശനവും ഉയർന്നു. ഇത് സാധാരണക്കാരായ അണികൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, പാർട്ടിയുടെ വോട്ട് ബാങ്കിൽ കാര്യമായ ചോർച്ചയുണ്ടാക്കിയെന്നും ആരോപണം ഉയർന്നു. പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ബാങ്കുകളിലൊന്നായ ഈഴവ സമുദായത്തിൽ നിന്നും ലഭിച്ചിരുന്ന വോട്ടുകളിൽ ഗണ്യമായ കുറവുണ്ടായി. അണികൾക്കിടയിൽ വലിയ നിരാശയുണ്ടായെന്നും ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുമ്പോ ആര്യയെ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നും അനുഭവസമ്പന്നരായ നേതാക്കൾ യോഗത്തിൽ തുറന്നടിച്ചു. പണ്ട് യുവജന പ്രാതിനിധ്യം എന്ന് പറഞ്ഞ് തോളിലേറ്റിയവർ തന്നെ ഇപ്പൊ ഇത് നമ്മുടെ ആത്മഹത്യക്ക് തുല്യമെന്ന് പറയുമ്പോ കാലം മാറിയില്ലേ മക്കളെ? ഇവിടെ ഒരു ചോദ്യമായിരുന്നു, വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ചത് ആര്യയുടെ മാത്രം തീരുമാനമായിരുന്നു? അപ്പോൾ ആരാണ് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിക്കൊണ്ട് പോയത്? എന്നിട്ട് എന്തുകൊണ്ട് ഇപ്പൊ പാർട്ടി ഇങ്ങനെയൊരു നിലപാട്? അത് പാർട്ടികളിലെ ചില അദൃശ്യ ശക്തികളുടെ നിർദ്ദേശമായിരുന്നു. ആര്യെ മാത്രം ഈ വിഷയത്തിൽ പ്രതിക്കൂട്ടിലാക്കുന്നതിന് പിന്നിൽ, അതിന് പിന്നിൽ പ്രവർത്തിച്ച ആ വലിയ ബുദ്ധികളെ രക്ഷിക്കാനാണോ? ഒരുപക്ഷെ ആര്യ ഒരു കണ്ണിൽ പൊടിയിടുന്ന നീക്കമായിരിക്കാം. യഥാർത്ഥ കളിക്കാർ പിന്നണിയിൽ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഈ ഒരു പാർട്ടിയുടെ നിലപാടിന്റെ ശക്തി മനസ്സിലാക്കാൻ നമുക്ക് ഇനിയും എത്ര തിരഞ്ഞെടുപ്പുകൾ തോൽക്കണം? ജില്ലാ പഞ്ചായത്തിലെ അഴിമതിയും ശൈലജ ബീഗത്തിന്റെ ധീരമായ വെളിപ്പെടുത്തലും വിമർശനങ്ങൾ മേയറിൽ മാത്രം ഒതുങ്ങിയില്ല എന്നതിലും സർക്കാസമുണ്ട്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ അഴിമതി കഥകൾ യോഗത്തിൽ സത്യസന്ധമായി പൊട്ടിത്തെറികൾക്ക് കാരണമായി. മുൻ വൈസ് പ്രസിഡന്റ് ശൈലജ ബീഗം ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടിക്ക് തലകുനിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഉണ്ടാക്കിയത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ കൊടിയ അഴിമതി നടത്തിയെന്നാണ് ശൈലജ ബീഗം ധീരമായി വെളിപ്പെടുത്തിയത്. ഇതിലും ഗൗരവകരമായ കാര്യം, ഈ അഴിമതിയെക്കുറിച്ച് നമ്മുടെ സ്വന്തം പാർട്ടിക്ക് പരാതി നൽകിയിട്ടും ജില്ലാ സെക്രട്ടറി വി ജോയ് നടപടി എടുത്തില്ല എന്നതാണ്. അത് പിന്നെ ചുവപ്പ് കോട്ട അങ്ങനെയാണല്ലോ. അഴിമതിക്ക് കുടപിടിക്കുന്ന നേതൃത്വം എന്നൊരു വികാരം അണികൾക്കിടയിൽ പടർന്നു പിടിക്കുന്നത് എത്ര മനോഹരമായ കാഴ്ചയാണ്. സ്വന്തം പാർട്ടിക്കുള്ളിലെ അഴിമതിക്കെതിരെ ഒരു വനിതാ നേതാവ് തന്നെ രംഗത്ത് വന്നത് CPM-ന് ഒരു ചെറിയ ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ശൈലജ ബീഗത്തിന്റെ കണ്ടകശനി സ്റ്റാർട്ട് ചെയ്യും. ഒരുപക്ഷെ തലമുതിർന്ന നേതാക്കൾക്ക് ഇതൊക്കെ സാധാരണ കാര്യങ്ങളാണല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടാകാം. അഴിമതിയെക്കുറിച്ച് പറയുമ്പോൾ ആരും കണ്ണിൽ പൊടിയിടാൻ മറക്കരുത്. കാരണം ചിലപ്പോൾ ആ പൊടി നമ്മുടെ കണ്ണിൽ തന്നെയാകും വീഴുക. എന്തായാലും ശബരിമല കൊള്ളയടിച്ചു, പിന്നെയല്ലേ ഈ ഒരു അഴിമതി എന്ന ഭാവമാണ് ഇപ്പൊ ജനങ്ങൾക്ക്. തിരിച്ചടികൾ ചർച്ച ചെയ്യാനെത്തിയ നമ്മുടെ സ്വന്തം സംസ്ഥാന സെക്രട്ടറി MV Govindan അണികളെയും നേതാക്കളെയും ഒരുപോലെ സ്നേഹത്തോടെ ശാസിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ത്വര, അതായത് അഥവാ ആവേശം പാർട്ടി പ്രവർത്തകരിൽ ഏറി വരികയാണ്. സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥി തോറ്റപ്പോ ആശ്വാസം കൊണ്ടവർ പോലും ഈ പാർട്ടിയിലുണ്ട്. അത് പിന്നെ ആ കസേരയുടെ ഗുണം അണികൾക്കെല്ലാം ആവേശമുണ്ടാക്കി. ഗോവിന്ദന്റെ ഈ വാക്കുകൾ CPM-ലെ ഗ്രൂപ്പിസം എത്രത്തോളം സ്നേഹത്തോടെ വളർന്നു വരുന്നു എന്നതിന്റെ തെളിവാണ്. അയ്യോ എന്റെ സ്ഥാനാർത്ഥി തോറ്റല്ലോ എന്ന് പറയുന്നതിന് പകരം ആശ്വാസം കൊള്ളാൻ മാത്രം പാർട്ടി സ്നേഹം കുറഞ്ഞ പ്രവർത്തകർ എത്ര മഹത്തായ ചിന്താഗതിക്കാരാണ്. വീടുകൾ കയറിയുള്ള പ്രചാരണം നടത്തുന്നതിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ വലിയ വീഴ്ച വരുത്തിയെന്നും വോട്ട് ചോർച്ചയുണ്ടായ ബൂത്തുകളിലെ ഭാരവാഹികളിൽ നിന്നും വിശദീകരണം തേടുമെന്നും അദ്ദേഹം സ്നേഹപൂർവ്വം വ്യക്തമാക്കി. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ ഇവരെ സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കുമെന്ന കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതെ, പാർട്ടി എന്നത് തള്ളിപ്പറയേണ്ട ഒന്നല്ലല്ലോ. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, തോൽവിയിൽ ആശ്വാസം കൊള്ളരുത് എന്നും കൂടി ഒരു പാഠം പഠിപ്പിച്ചു. എന്തായാലും ഇരട്ടച്ചങ്കന്റെ കൊള്ളരുതായ്മകൾക്കെല്ലാം ഇപ്പോ അണികൾക്കിട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്താ അല്ലേ ഈ ഒരു ചുവപ്പ് കോട്ടയുടെ ശക്തി. ഇവിടെയാണ് ഏറ്റവും രസകരമായ ചോദ്യം ഉയരുന്നത്. ARYARAJENDRAN ശരിക്കും പരാജയത്തിന്റെ ഒറ്റയാൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട വ്യക്തിയാണോ? അതോ മുതിർന്ന നേതാക്കൾ തങ്ങളുടെ ചില അഴിമതികളും വീഴ്ചകളും മറയ്ക്കാൻ അതിന് പാകത്തിന് കിട്ടിയ ഒരു ഇരയെ കണ്ടെത്തുകയായിരുന്നോ? തിരുവനന്തപുരം CPM-ലെ ഒരു വിഭാഗം രഹസ്യമായി വിശ്വസിക്കുന്നത് ആര്യയെ ക്രൂശിക്കുന്നതിലൂടെ മറ്റു പല അഴിമതികളും വീഴ്ചകളും മനോഹരമായി മൂടിവെക്കാൻ സാധിക്കുമെന്നാണ്. ആര്യയ്ക്ക് നിയമസഭാ സീറ്റ് നിഷേധിക്കുന്നത് യുവജന പ്രാതിനിധ്യം കുറയ്ക്കുമെന്ന് ഒരു വിഭാഗം പരിഹാസപൂർവ്വം വാദിക്കുന്നുണ്ടെങ്കിലും പരാജയപ്പെട്ടവരെയും വിവാദ നായകരെയും മാറ്റി നിർത്തുക എന്ന കണിശമായ നിലപാടിലേക്ക് പാർട്ടി നീങ്ങുകയാണ്. ഇത് വരും ദിവസങ്ങളിൽ തിരുവനന്തപുരം CPM-ൽ വലിയ ഗ്രൂപ്പടിക്ക് വഴി തുറക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഒരുപക്ഷെ ഈ അടിപിടിയെല്ലാം ആസ്വദിക്കാൻ അദൃശ്യമായ ചില ശക്തികൾ ഒരു വശത്ത് നിന്നും പുഞ്ചിരിക്കുന്നുണ്ടാകാം. നമ്മൾ തമ്മിലടിച്ചാൽ അവർക്ക് ലാഭം എന്നായിരിക്കും അവരുടെ ചിന്ത. ഇവിടെ മുൻ മേയർ എന്ന നിലയിൽ ആര്യ ചെയ്ത ചില വിവാദപരമായ കാര്യങ്ങൾ വിസ്മരിക്കാൻ കഴിയില്ല. ഒന്നാമത് കത്ത് വിവാദം മുതൽ KSRTC ഡ്രൈവറുമായുള്ള നടുറോഡിലെ തർക്കം വരെ ആര്യ ശരിക്കും വേട്ടയാടി. എവിടെ തൊട്ടാലും വഴിയിൽ കൂടെ പോകുന്ന പണി വരെ ആര്യയെ അന്വേഷിച്ചു വരുന്നു. ഈ പരിഹാസം ഇപ്പോൾ അന്വർത്ഥമാക്കുകയാണ്. അയ്യോ, എന്റെ കണ്ടകശനി തീരാൻ ഇനിയും എത്ര ദൂരം എന്ന് ആര്യ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. മേയറൂട്ടി എന്ന വിളിപ്പേരിൽ നിന്നും വിമർശനങ്ങളുടെ ശരശയ്യയിലേക്ക് ആര്യ വീഴുമ്പോൾ അത് കേരളത്തിലെ യുവ രാഷ്ട്രീയ പ്രവർത്തകർക്കൊരു വിലയേറിയ പാഠം കൂടിയാണ്. അധികാരം കിട്ടുമ്പോൾ കാണിക്കുന്ന അമിതാവേശവും ജനവികാരം മാനിക്കാത്ത രാജകീയ പോക്കും തിരിച്ചടിക്കുമെന്ന് ഈ സംഭവങ്ങൾ വ്യക്തമായി തെളിയിക്കുന്നു. ആര്യ ഇപ്പൊ പ്രാർത്ഥിക്കുന്നുണ്ടാകാം ഈ നിയമസഭാ ഇലക്ഷൻ കൂടി ഒന്ന് വേഗം തീർന്നു കിട്ടിയിരുന്നെങ്കിൽ എന്ന്. ഒരുപക്ഷെ ആര്യയെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നവർ പോലും ഇങ്ങനെയൊരു അസ്തമനം പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. എല്ലാം അറിയാമെന്ന് നടിക്കുന്ന ചില ഉദ്യോഗസ്ഥരും അനാവശ്യ ഉപദേശങ്ങൾ നൽകുന്ന ചില നേതാക്കളും ആര്യയുടെ ഈ വീഴ്ചയ്ക്ക് ഒരു പരിധിവരെ കാരണമായിട്ടുണ്ട്. സ്വന്തമായി ഒരു നിലപാടെടുക്കാതെ മറ്റുള്ളവരുടെ വാക്കിന് വഴങ്ങിപ്പോയതാണോ ഈ യുവനേതാവിന് സംഭവിച്ച ഏറ്റവും വലിയ പിഴവ്? അല്ലെങ്കിൽ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കാരണം ആര്യയ്ക്ക് പലതും കണ്ടില്ലെന്ന് നടിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. ഈ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ ഉത്തരങ്ങളില്ല. ഒരുപക്ഷെ കാലം അതിന് ഉത്തരം നൽകിയേക്കാം. ഇപ്പൊ ശബരിമല 2019 തൊട്ട് കൊള്ളയടിക്കാൻ തുടങ്ങിയതല്ലേ, ഇപ്പോഴല്ലേ ആ കള്ളന്മാരെ പിടികൂടിയത്. തിരുവനന്തപുരം CPM-ലെ വിഭാഗീയതയുടെ ഗ്യാസ്, അത് തിരുവനന്തപുരം CPM-ലെ ഈ പൊട്ടിത്തെറി എങ്ങോട്ട് നീങ്ങും? സംസ്ഥാന സെക്രട്ടറി നേരിട്ട് ഇടപെട്ട് ജില്ലാ നേതൃത്വത്തിലെ വീഴ്ചകൾ പരിശോധിക്കാനാണ് ഉറച്ച തീരുമാനം. വി ജോയ്ക്കെതിരെയുള്ള വിമർശനങ്ങളും ആര്യക്കെതിരെയുള്ള പടയൊരുക്കവും പാർട്ടിയെ വരും തിരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ ബാധിക്കുമെന്ന് കൗതുകത്തോടെ കാത്തിരുന്ന് കാണണം. വിഭാഗീയതയുടെ ഈ കനൽ പുകയുന്ന തിരുവനന്തപുരത്ത് ARYARAJENDRAN വീണ്ടും ഉദിച്ചുയരുമോ അതോ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകുമോ? തിരുവനന്തപുരം CPM-ൽ ഇപ്പോൾ നടക്കുന്നത് വെറും തിരഞ്ഞെടുപ്പ് തോൽവിയുടെ വിലയിരുത്തൽ മാത്രമല്ല, അത് അധികാരത്തിന് വേണ്ടിയുള്ള കനത്ത പോരാട്ടം തന്നെയാണ്. എന്തായാലും ARYARAJENDRAN ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. ഈ ഇലക്ഷൻ തീരുന്നത് വരെ അവർക്ക് ആശ്വാസമോ അല്ലെങ്കിൽ ഒന്ന് സമാധാനത്തോടെ ശ്വാസം എടുക്കാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ ബലിയാടാക്കാൻ ആര്യയല്ലേ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. ആര്യയാണ് ഇനി നിയമസഭാ ഇലക്ഷനും തോക്കാനുള്ള കാരണമെന്ന് പാർട്ടി പറഞ്ഞേക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു പാർട്ടിയുടെ നിലപാടിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.